ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഏഴാം മാസത്തിൽ എൻ്റെ നാത്തൂനെ അവളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന ചടങ്ങാണ് കേട്ടോ. അപ്പോൾ അവളുടെ വീട്ടിൽ നിന്ന് ആൾക്കാരൊക്കെ വരും, എന്നിട്ട് അവളെ കൊണ്ടുപോവുകയാണ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. അപ്പോൾ രാവിലെ തന്നെ ഇതാ മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു, കറണ്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കറണ്ടൊക്കെ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ വന്നു. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇടിയപ്പം ബീഫ് കറിയായിരുന്നു. അതൊക്കെ കഴിക്കൽ കഴിഞ്ഞു. അപ്പോൾ ഇതാ രാവിലെ ഫുഡ് വെക്കാനുള്ള ആൾ വന്നിട്ടുണ്ട്. വീട്ടിലാട്ടോ വെക്കണത്. ഫുഡ് വെക്കാനുള്ള ആൾ വന്നിക്കാണ് വീട്ടിലേക്ക്. അങ്ങനെ ഇതാ ഫുഡൊക്കെ അവർ സെറ്റാക്കണുണ്ട്. അങ്ങനെ ഇതാ ബീഫ് ബിരിയാണിയും ചിക്കൻ സുർബിയാനിയും പിന്നെ ചിക്കൻ കൊണ്ടാട്ടവും പിന്നെ പായസവുമാണ് കേട്ടോ ഉണ്ടാക്കണത്. അങ്ങനെ ഇതാ വീടൊക്കെ വൃത്തിയാക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇതാ അവരവരെ ഫുഡൊക്കെ ഇങ്ങനെ നോക്കണുണ്ട്. അങ്ങനെ ഏകദേശം ഫുഡൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങളൊക്കെ പോയി കുളിച്ച് ഫ്രഷായി ഡ്രസ്സൊക്കെ മാറ്റി.
അങ്ങനെ ഞങ്ങൾ മാറ്റലൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പോൾ വെള്ളം കൊടുക്കുന്നത് പിസ്ത വെള്ളമാണ് കേട്ടോ. അതിൽ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തിട്ട് അപ്പത്തിനും ഇതാ അവർ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ഒരു വണ്ടി ആൾക്കാർ വന്നു, ബാക്കി ഒരു വണ്ടി ഉള്ളത് വഴി മാറിപ്പോയിക്കാണ് കേട്ടോ. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് മുറ്റത്ത്. ഇങ്ങനെ ഇതാ അവരുള്ളിലേക്ക് കയറുകയാണ്. അവർ വന്നോളൂന്ന് പറഞ്ഞു. അങ്ങനെ ഉള്ളിലേക്കൊക്കെ കയറ്റിയിരുത്തി. അവർക്കുള്ള വെള്ളം സെറ്റ് ചെയ്യാണ് കേട്ടോ. ഇനി കൊടുക്കാനുള്ള വെള്ളം ഗ്ലാസ്സിലൊക്കെ ഒഴിച്ച് വെച്ചിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ അവർ പറഞ്ഞ ടൈമിൽ തന്നെ കേട്ടോ വന്നിട്ടുള്ളത്. അങ്ങനെ ഇതാ ദമ്മൊക്കെ പൊട്ടിച്ച് ഇതാ ഫുഡ് വിളമ്പൽ തുടങ്ങിയിട്ടുണ്ട്. പായസമൊക്കെ ഇതാ റെഡിയാക്കിയിട്ട് ഗ്ലാസ്സിൽ ഒഴിച്ച് വെക്കുന്നുണ്ട്. ഫുഡ് കഴിക്കാൻ ഇതാ അവർ ഇരുന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് ആൾക്കാർ കുറച്ച് ആൾക്കാർ വെച്ചിട്ട് എത്തിക്കുകയാണ്. അങ്ങനെ എല്ലാവരുടെയും ഫുഡൊക്കെ കഴിക്കലുണ്ട്. ഇതാ അവൾ മാറ്റി റെഡി ആയിട്ടുണ്ട്. മാറ്റലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം. അങ്ങനെ മാറ്റലൊക്കെ കഴിഞ്ഞിതാ പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ ഒരു രണ്ട് മണി രണ്ടരയൊക്കെ ആയിക്കണം കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങി നോക്കുമ്പോൾ. അങ്ങനെ ഇതാണ് ആൾ. അപ്പോൾ കാക്കൂനൊന്നും വരാൻ പറ്റിയിട്ടില്ല. കാക്കു ഗൾഫിലാണ്, ഇപ്പാക്കും വരാൻ പറ്റിയിട്ടില്ല. അവരൊക്കെ ഗൾഫിലാണ്. അപ്പോൾ അവരില്ലാത്ത ചെറിയൊരു വിഷമമൊക്കെ ഉണ്ട്. അങ്ങനെ കാക്കു വീഡിയോ കോൾ ചെയ്യാണ് കേട്ടോ. അപ്പോൾ വർത്താനം പറയുകയാണ്. അപ്പോൾ ബാക്കി വീഡിയോസ് കൂടിയും കാണാം. അങ്ങനെ ഇതാ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. മാറ്റലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡ്രസ്സൊക്കെ മാറ്റി വന്ന് നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ താഴത്തൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട് എല്ലാവരും.
അപ്പോൾ ഇതൊക്കെ അവളുടെ വീട്ടിൽ നിന്ന് വന്ന ആൾക്കാരാണ്. അങ്ങനെ നേരത്തെ ഇറങ്ങണം. അപ്പോൾ നിങ്ങളുടെ അവിടെയൊക്കെ ഇങ്ങനെ നേരത്തെ ഇറങ്ങണ ചടങ്ങുണ്ടോയെന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങളവിടെ ഉണ്ട് പാലക്കാട്. അസർ ബാങ്ക് കൊടുക്കുന്നതിൻ്റെ മുന്നേ വീട്ടിലെത്തണം എന്നുള്ളൊരു ചടങ്ങുണ്ട്. അങ്ങനെ ഇതാ സ്വീറ്റ്സൊക്കെ കൊടുക്കുകയാണ് എല്ലാവർക്കും. അങ്ങനെ മുട്ടായും ലഡുവൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ എല്ലാവർക്കും കൊടുക്കുകയാണ്. അങ്ങനെ സ്വീറ്റ്സൊക്കെ എല്ലാവർക്കും കൊടുക്കൽ കഴിഞ്ഞു. പുറത്ത് നല്ല ദയർക്കണുണ്ടായിരുന്നു, അപ്പോൾ അതൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല.
അപ്പോൾ ഗൈസ്, ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യണതിൽ നല്ല കാക്കയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്, അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ അതാ ദോയൊക്കെ കഴിഞ്ഞു. അവൾ സ്വീറ്റ്സ് കഴിക്കാനുണ്ട്, അവൾ നേരത്തെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. നല്ല പോകുന്ന സമയത്ത് ഉമ്മയും മരുമോളും നല്ല കരച്ചിലായിരുന്നു. അപ്പോൾ ആ വീഡിയോസ് കൂടി കാണാം. അപ്പോൾ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഡെലിവറി എല്ലാതും കഴിഞ്ഞിട്ടാണ് ഇനി ഇങ്ങോട്ട് വരലുണ്ടാവുക. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.